ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള വനിതകൾക്കായി മണപ്പുറം ഫൗണ്ടേഷന്റെ സധൈര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഭാഗമായി സ്തനാർബുദ പ്രാഥമിക നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി സ്തനാർബുദ സാധ്യതകൾ ആരംഭത്തിൽ തന്നെ കണ്ടെത്തുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങ് മണപ്പുറം ഫൗണ്ടേഷൻ ഞങ്ങൾക്ക് ഈ പരിപാടി തന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അഞ്ചെട്ട് മാസം കൂടിയ ഭരണസമിതിയുള്ള എന്ത് പരിപാടി തന്നാലും പഞ്ചായത്ത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ഏഹ് നന്ദേട്ടനും പ്രത്യേകം എം ഡി ആയിട്ടുള്ള നന്ദേട്ടനും ഏഹ് ശില്പ മേഡത്തിനും ഡോക്ടർക്കും അടക്കമുള്ള എല്ലാ ആ, മണപ്പുറത്തെ ഫൗണ്ടേഷനിലെ എല്ലാ ആളുകൾക്കും ഏഹ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാർച്ച് ഒന്ന്, രണ്ട് ദിവസങ്ങളിലായി നൂറ് വനിതകൾക്കാണ് ഈ സേവനം ലഭ്യമാകുന്നത്. മണപ്പുറം foundation C S R head Shilpa Treesa Sebastian, doctor Praveen G pi എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനയപ്രസാദ്, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം health inspector A I Muhammad Mujeeb എന്നിവർ സംസാരിച്ചു.
ഒക്കെ ഓരോരുത്തരും വർഷങ്ങളോളം കാണിക്കാതെ, അറിയാതെ, പറയാതെ ഗോപ്യമായിട്ട് വെച്ചിരുന്ന വലിയ വലിയ മുഴകൾ നമ്മൾ കണ്ടെത്തുമായിരുന്നു. വെറുതെ അല്ല കേട്ടോ. രണ്ടായിരത്തി അഞ്ച് ആ സമയം, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്. ഇന്നങ്ങനെ കാണുന്നില്ല. ഇന്ന് അത്രയും അറിവ് കൂടി, നേരത്തെ അറിയുന്നുണ്ട്, കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അന്നത്തെ ആ പേടി, അന്നത്തെ കാലഘട്ടത്തിലെ, അന്നത്തെ, ഇന്നത്തെ ഒരു പത്ത് എഴുപത് എൺപത് വയസ്സ് പ്രായമുള്ളവർ അന്ന് പത്ത് നാൽപ്പത് അമ്പത് വയസ്സാണ്. അന്നത്തെ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന സിനിമയിലെ ആ ആ ടി വി കഥ മൊത്തം തിരിയുന്ന ബ്ലഡ് ക്യാൻസർ അല്ലേ, അല്ലെങ്കിൽ തലച്ചോറിന് ക്യാൻസർ, ഒരു ക്യാൻസർ വരും, സിനിമയുടെ കഥയങ്ങ് മാറും. അങ്ങനെ ആ പേടിപ്പിച്ച് വന്ന ഒരു സാധനം നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതിൻ്റെ ഒരു ഭൂതം പ്രേതം അവിടെ കിടക്കുന്നുണ്ട്.